കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ആര്യാടന്റെ പിന്മുറക്കാരൻ, ആര്യാടന്റെ പിന്മുറക്കാരൻ, ആര്യാടന്റെ പിന്മുറക്കാരൻ, ഞങ്ങളുടെ ഓമന വാപ്പുട്ടി, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദ്യത്തിൻ വർണ്ണപ്പൂക്കൾ.
കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ,
കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ,
കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ,
കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ,
ആര് പറഞ്ഞു മരിച്ചെന്ന്,
ആര് പറഞ്ഞു മരിച്ചെന്ന്,
ആര് പറഞ്ഞു മരിച്ചെന്ന്,
ആര് പറഞ്ഞു മരിച്ചെന്ന്,
ഉമ്മൻചാണ്ടി മരിച്ചെന്ന്,
ഉമ്മൻചാണ്ടി മരിച്ചെന്ന്,
ഉമ്മൻചാണ്ടി മരിച്ചെന്ന്,
ഉമ്മൻചാണ്ടി മരിച്ചെന്ന്.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല,
ഉമ്മൻചാണ്ടി മരിക്കുന്നില്ല.
ഉമ്മ ഉമ്മ ആയിരം ഉമ്മ,
ഉമ്മ ഉമ്മ ആയിരം ഉമ്മ,
ഉമ്മൻചാണ്ടി ആയിരം ഉമ്മ,
ഉമ്മൻചാണ്ടിക്കായിരം ഉമ്മ.
കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ,
കണ്ണേ കരളേ കുഞ്ഞൂഞ്ഞേ.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കൊട്ടിക്കലാശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും UDFിൻ്റെ വളരെ വലിയ ഒരു അപ്രമാദിത്വം ഈ കൊട്ടിക്കലാശത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. തുടക്കം മുതൽ പ്രചരണഘട്ടങ്ങളിൽ നിലനിർത്തിപ്പോന്നിരുന്ന ആ ഒരു അപ്രമാദിത്വം UDFിന് ഈ കൊട്ടിക്കലാശത്തിലും നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വലിയ ആവേശം നൽകുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും UDFിൻ്റെ സംസ്ഥാന നേതാക്കൾ KPCC president Shri Sunny Joseph MLA ഉൾപ്പെടെയുള്ള Shafi Parambil MP, Shri AP Anilkumar MLA തുടങ്ങിയ മുഴുവൻ സംസ്ഥാന തലത്തിലെ UDFിൻ്റെ മുഴുവൻ നേതാക്കളും ഒന്നടങ്കം ആവേശോജ്വലമായിക്കൊണ്ടാണ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തത്. തോരാത്ത മഴയത്ത് തീരാത്ത ആവേശമായി ശ്രീ ജബി മേത്തർ MP, Ramya Haridas തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ വളരെ വലിയ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഈ ഒരു കൊട്ടിക്കലാശത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ ഈ സർക്കാരിനെതിരായിട്ടുള്ള വളരെ വലിയ ഒരു ജനവികാരം ആളിപ്പടരുന്നു എന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് UDFിൻ്റെ പല കുടുംബയോഗങ്ങളും നമ്മൾ പങ്കെടുക്കുകയും M4vision അത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം തന്നെ എല്ലാ കുടുംബയോഗങ്ങളിലും ഒന്നിനൊന്ന് മികച്ച ജനപങ്കാളിത്തം ഉണ്ട് എന്നുള്ളത് UDFിനെ സംബന്ധിച്ച് അത് ആശ്വാസകരമാണ്. അതിലുപരി ഈ സർക്കാരിനെതിരെ ജനങ്ങൾ വളരെ വലിയൊരു വികാരം ഉയർത്തി കാണിക്കുന്നു. അവർക്ക് ഈ സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിക്കുവാനുള്ള ഒരു അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു എന്ന് തന്നെ വേണം കുടുംബയോഗങ്ങളെയൊക്കെ നമ്മൾ നോക്കിക്കാണുവാൻ. അതിലെ ജനപങ്കാളിത്തം, അത്രത്തോളം വലിയ ജനപങ്കാളിത്തമുള്ള കുടുംബയോഗങ്ങൾ നമ്മൾ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ഭൂരിപക്ഷത്തിൽ നേതാക്കൾ അവകാശപ്പെടുന്നത് പോലെ തന്നെ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു വരാൻ തന്നെയാണ് സാധ്യത കാണുന്നത്. കാരണം ഈ പ്രചരണ രംഗത്തിലുള്ള അപ്രമാദിത്വവും കൊട്ടിക്കലാശവും അതുപോലെ തന്നെ കുടുംബയോഗങ്ങളിലുള്ള ജനപങ്കാളിത്തവും സ്ക്വാഡ് വർക്കുകളുമെല്ലാം ഒന്നിനൊന്ന് മികച്ച് വളരെ നല്ല രീതിയിൽ വളരെ ചിട്ടയോടുകൂടി നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് UDFന് ആശ്വാസകരമാവുന്നത്.
സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആവേശം കാണുമ്പോ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു. നിലമ്പൂർ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനം മറ്റൊന്നുമല്ല, UDFനെ ചരിത്ര ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന്. ഇവിടെ ഞാനല്ല സ്ഥാനാർത്ഥി, നിങ്ങൾ ഓരോ ഞാൻ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും സ്ഥാനാർത്ഥികളാണ്. ഈ 9 വർഷം നിലമ്പൂരിൽ നമ്മൾ അനുഭവിച്ചത്, 9 വർഷമായി കേരളം അനുഭവിക്കുന്നത്, അതിനെതിരെയുള്ള ശക്തമായ വിധിയെഴുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കുണ്ടാകുമെന്നുറപ്പ്. ഇനിയുള്ള 2 ദിവസം ആ പ്രതിഷേധം വോട്ടായി രേഖപ്പെടുത്താനുള്ള അവസരമാണ്. അതിന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എന്നെ ജയിപ്പിച്ചയച്ചാൽ ഞാൻ മറ്റാരെങ്കിലും പോലെ പാതി വഴിയിൽ നിങ്ങളെ ഉപേക്ഷിച്ച് എങ്ങോട്ടും പോകില്ല. എനിക്കെവിടെയും പോകാനില്ല. ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാ, ഈ മണ്ണിൽ ജീവിക്കുന്നവനാ. അന്ത്യശ്വാസം വരെ ഒരു നിലമ്പൂരുകാരനായി നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഞാൻ മറ്റൊന്നിലേക്കും പോകുന്നില്ല. ഇനിയുള്ള 2 ദിവസം എന്തു മഴയാണെങ്കിലും നിങ്ങൾ കഴിഞ്ഞ ഈ ഇന്ന് വരെ കൈപ്പറ്റിയിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ബാലറ്റ് പേപ്പറിൽ എത്രാമത്തെയാ? നിങ്ങളുടെ ഹൃദയത്തിൽ എത്രാമത്തെയാ?
DJ.